Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്നലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇന്ന് മൊത്തത്തിൽ പണി പാളിയൊരു ദിവസം കേട്ടോ. രാവിലെ 6 മണിക്ക് എഴുന്നേക്കാൻ വിചാരിച്ചേച്ച് ഞാൻ എഴുന്നേറ്റത് 7 മണിക്ക്. നല്ല മഴയും നല്ല തണുപ്പും കേട്ടോ. അപ്പോൾ നല്ല സുഖമല്ലേ മൂടി പൊതച്ച് കിടക്കാനേ. അങ്ങനെ അങ്ങ് കിടന്നുപോയി. എന്നിട്ട് എഴുന്നേറ്റ് വന്നു അടുക്കളയിൽ. എന്നിട്ട് ഞാൻ വേഗം അരിയൊക്കെ അടുപ്പിലിട്ട് കേട്ടോ. അത് കഴിഞ്ഞേച്ച് ചോറ് വേകാൻ 1 മണിക്കൂർ വേണമല്ലോ. അപ്പോൾ ആ 1 മണിക്കൂറിനിടയ്ക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് കറികളൊക്കെ വെച്ച് കേട്ടോ. നമ്മുടെ വഴുതനയിൽ നിന്ന് 2-3 വഴുതനയൊക്കെ പറിച്ചുകൊണ്ട് വന്ന് വേഗം മെഴുക്കുരട്ടിയാക്കി ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെള്ളമൊന്നും ഒഴിക്കാതെ മെഴുക്കുരട്ടി ഉണ്ടാക്കി വെച്ചു. പിന്നെ ഞാൻ വേറെ കുറച്ച് കറികളാട്ടോ വെക്കാനൊക്കെ തീരുമാനിച്ചത്. അതൊന്നും വെക്കാനുള്ള നേരം ഇനിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ തട്ടിക്കൂട്ടലൊക്കെ. ഇനിയിപ്പോൾ കുറച്ച് തക്കാളിക്കറി വെക്കണം. ഇത് ഞാൻ സമയമില്ലാത്തപ്പോഴും എന്തെങ്കിലും വയ്യാഴികകളൊക്കെ ഉള്ളപ്പോൾ ഒക്കെ വെക്കുന്നൊരു കറിയാട്ടോ. ഭയങ്കര എളുപ്പമാട്ടോ. ഒരു 10 മിനിറ്റൊക്കെ മതി. തക്കാളി, കുറച്ച് ചെറിയുള്ളി, പച്ചമുളകോ അല്ലെങ്കിൽ കാന്താരി മുളകോ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കാന്താരി എടുത്തേക്കുന്നത്, കാന്താരി ഇരിപ്പുള്ളതുകൊണ്ട് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. കടുക് പൊട്ടി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് മൂപ്പിക്കുക കേട്ടോ. കരിയാപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചെറിയുള്ളിയും കാന്താരി മുളകും കൂടെ അരിഞ്ഞു വെച്ചിട്ടില്ലേ, അത് ചേർത്ത് കൊടുക്കുകയാണേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുവാണേ. ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി മൂന്നും കുറച്ച് കുറച്ച് മതി കേട്ടോ. അത് ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. മുളകും മല്ലിയും മഞ്ഞളും ഒക്കെ മൂത്ത് കഴിഞ്ഞാൽ പച്ചവെള്ളമോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ ഒഴിക്കുക കേട്ടോ. ഞാൻ കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ കറി വെക്കുമ്പോഴേ എനിക്ക് ഒന്ന് രണ്ട് അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇടുന്നതിന് മുമ്പ് പൊടി ഇട്ടിട്ടൊന്ന് മൂപ്പിക്കണമായിരുന്നു, എന്നിട്ടാണ് കേട്ടോ തക്കാളി ഇടേണ്ടത്. പിന്നെ തക്കാളി ഇത്രയും വെന്തുടഞ്ഞു പോകണ്ട, ഒന്ന് വാടിയാൽ മതി, കഷ്ണമായിട്ടിങ്ങനെ കിടക്കണം കേട്ടോ. ലാസ്റ്റ് കുറച്ച് കായവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ കറി ആദ്യമായിട്ട് വെച്ച് നോക്കുന്നവരാണെങ്കിൽ മല്ലിയിലയും കൂടെ ചേർത്തിട്ട് വെച്ച് നോക്കണം കേട്ടോ, അന്നേരം കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ അക്കു രാവിലെ എഴുന്നേറ്റ് വന്നതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ എളുപ്പമായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുത്തതേ ഉള്ളൂ, അവളാണ് എല്ലാം ചീനച്ചട്ടിയിലേക്കെല്ലാം ചേർത്തതും വഴറ്റിയതും ഒക്കെ അവളാണ് കേട്ടോ. രാവിലെ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കാൻ നേരമില്ലാത്തതുകൊണ്ടേ അതൊന്നും ആക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. ബിസ്ക്കറ്റും പന്നും ഒക്കെ കൂട്ടി രാവിലെ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞൊരു 10:30 ആയപ്പോൾ ചോറ് കഴിച്ചു. ഉണക്കമീൻ വറുത്തതും ഈ തക്കാളിക്കറിയും കൂടെ കൂട്ടി കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ രസമൊക്കെ വെക്കുന്ന ഒരു രീതിയിലാട്ടോ ഈ കറി ഇരിക്കുന്നത്. ചോറൊക്കെ ഉണ്ടേച്ച് പിന്നെ പാത്രം കഴുകാൻ വന്നപ്പോൾ വെള്ളത്തിനൊരു സ്പീഡ് കുറവ്. അപ്പോൾ എന്നാ നോക്കാൻ വേണ്ടി ഇതൊക്കെ ഒന്ന് അഴിച്ചതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാനിതൊക്കെ ശരിയാക്കി വെച്ചു. പിന്നെ പാത്രമെല്ലാം കഴുകി. കുഞ്ഞിപ്പെണ്ണ് ഇന്നലെ രാത്രി കുറേ താമസിച്ചാണ് കിടന്നുറങ്ങിയത്. അവൾക്ക് രാത്രിയായപ്പോൾ ഉറക്കം വരാതെ കുറേ സമയം അങ്ങനെ കിടന്നു. എന്നിട്ട് പിന്നെ കുറേ നേരം കഴിഞ്ഞ് ഞാൻ ഉറങ്ങുമെന്ന് കണ്ടപ്പോൾ അവൾക്ക് ചൊറിയുന്നു. പിന്നെ വെള്ളം വേണം. അവൾക്ക് ചൊറിയണമെങ്കിൽ സ്വന്തമായിട്ട് ചൊറിയാൻ പറ്റത്തില്ല, ഞാൻ തന്നെ ചൊറിഞ്ഞു കൊടുക്കണം. അങ്ങനെ ഓരോരോ വഴക്കും പ്രശ്നമൊക്കെ ആയിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനും അവളും കിടക്കുമ്പോൾ കുറേ താമസിച്ചു പോയി. പിന്നെ അങ്ങനെ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. നേരം വെളുത്തപ്പോൾ നല്ല തണുപ്പും നല്ല മഴയും. പിന്നെ എഴുന്നേക്കാൻ നോക്കിയേച്ച് പിന്നെ ഞാൻ മൂടി പുതച്ച് കിടന്നപ്പോൾ അങ്ങനെ ഒരു മണിക്കൂർ താമസിച്ചാട്ടോ അടുക്കളയിലെത്തിയത്. താമസിച്ച് എഴുന്നേറ്റാലും ചില ദിവസങ്ങളിൽ പണിയെടുക്കാൻ ഭയങ്കര എനർജി ആയിരിക്കും കേട്ടോ. അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ ഞാൻ അടുക്കളയിലെ പാതകത്തിൻ്റെ അടിയിൽ നിന്ന് പാത്രങ്ങളെല്ലാം ഇറക്കി അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ച് പാത്രമെല്ലാം അടുക്കിയൊക്കെ വെക്കുന്ന സമയത്ത് അക്കു ഇവിടെ സ്റ്റെയറിൻ്റെ അടിയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയൊക്കെ വെക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഒത്തൊരുമിച്ചുള്ള പണിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പച്ചക്കറി കൊട്ടയൊക്കെ കഴുകി അതൊക്കെ തുടച്ച് ഉണക്കിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് പേപ്പറൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാവുമ്പോൾ പച്ചക്കറിയൊക്കെ തീർന്നാലും വല്ല പച്ചക്കറി വല്ലതും കേടായി പോവുകയോ എന്തെങ്കിലും ചെയ്താലും നമുക്ക് ഈ പേപ്പർ എടുത്ത് കളഞ്ഞാൽ മതിയല്ലോ, ഈ കൊട്ട വൃത്തികേടാവുകയില്ല. പിന്നെ പച്ചക്കറികളൊക്കെ ഈ കൊട്ടയിലേക്ക് ഇട്ട് വെച്ചു. ഇതിനകത്ത് ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ ഉരുളക്കിഴങ്ങ്, സവാള അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്നത്. ബാക്കി സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. തക്കാളിയും പച്ചമുളകും ഒക്കെ ഫ്രിഡ്ജിൽ തന്നെ വെക്കുന്നത്. പിന്നെ ചേട്ടായി തലേദിവസം വന്നപ്പോൾ കുറച്ച് ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഐസൊക്കെ മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് നന്നാക്കാൻ വേണ്ടി പോവുകയാണേ. ചെമ്മീൻ്റെ അകത്ത് കുഞ്ഞ് ഞണ്ട്, വാലും തലയില്ലാത്ത കൊഴുവ കുഞ്ഞുങ്ങൾ അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇതുവഴി നമ്മുടെ ഇവിടെ കൂടെ എപ്പോഴും വരുന്നൊരു പൂച്ചയില്ലേ, ആ പൂച്ചയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ചെമ്മീൻ നന്നാക്കാൻ തുടങ്ങും കേട്ടോ. ചേട്ടാ എന്നോട് തലേദിവസം ചോദിച്ചായിരുന്നു കുഞ്ഞ് ചെമ്മീനാ മേടിക്കണമെന്ന് ചോദിച്ച് വിളിച്ചായിരുന്നേ. അപ്പം ഞാൻ പറഞ്ഞു മേടിച്ചോ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. പക്ഷേ ഇത്രയും ചെറുതാന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പണി കിട്ടി. തീരെ കുഞ്ഞ് ചെമ്മീൻ, നമുക്കത് പൊളിക്കാൻ എളുപ്പമാണ്, പക്ഷേ അതിൻ്റെ ഉള്ളിൽ കാഷ്ടമുണ്ടല്ലോ കറുത്ത കളറിലെ, അതെടുത്ത് കളയാനാണ് ഒരുപാട് സമയം പോയത് കേട്ടോ. കുഞ്ഞ് ചെമ്മീനാണേലും നിറച്ച് കാഷ്ടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ മുൻവശത്ത് വന്നിരിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ അടുക്കളപ്പുറത്ത് നമുക്ക് വിറക് വരയും കോഴിക്കൂടൊക്കെ പണിയാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ പണിക്ക് അവരാരും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ആ സാധനങ്ങളെല്ലാം അവിടെ ഇരിക്കുന്നതുകൊണ്ട് അവിടെ വെച്ച് മീൻ വെട്ടാനും ഇരിക്കാനും ഒന്നും സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഈ മുൻവശത്ത് ഒരു മൂലയ്ക്കായിട്ട് വന്നിരിക്കുക. അകത്ത് വെച്ച് ഈ ചെമ്മീനൊക്കെ നന്നാക്കിയല്ലേ അകത്ത് മൊത്തം ഒരു വല്ലാത്ത മണമായിരിക്കുവേ. ഞാൻ ചെമ്മീനൊക്കെ നന്നാക്കി കഴിഞ്ഞ് പിന്നെ കുറച്ച് പെനോയിലൊക്കെ ഒഴിച്ച് നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ച് കഴുകിയൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ 3 മണിക്കൂർ നേരത്തെ അധ്വാനത്തിനൊടുവിൽ ചെമ്മീനൊക്കെ നന്നാക്കി എടുത്തു കേട്ടോ. ഒരു കയ്യിൽ ഇങ്ങനെ പിടിക്കാനുള്ള ചെമ്മീനെ നമുക്ക് കിട്ടിയുള്ളൂ. പക്ഷേ വേസ്റ്റാണ് കേട്ടോ. ചെമ്മീൻ മേടിക്കുമ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, അതിൻ്റെ തൊണ്ടാണല്ലോ കൂടുതൽ വരുന്നത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കുളിച്ചു കേട്ടോ. പിള്ളേർക്ക് ഭക്ഷണം കൊടുത്തു. ഞാൻ രാവിലെ ചോറ് കഴിച്ചതുകൊണ്ട് എനിക്ക് വിശക്കുന്നില്ലായിരുന്നു. പിള്ളേർക്ക് ചോറൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ടാട്ടോ അടിച്ചു വാരുകയും തറ തുടയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. രാവിലെ ഒന്ന് അടിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേർ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അകത്തൊക്കെ അഴുക്കായിട്ടുണ്ടല്ലോ, അപ്പോൾ ഒന്നുകൂടെ അടിച്ചൊക്കെ വാരി തറയൊക്കെ തുടച്ചിടുക. ചെമ്മീൻ നന്നാക്കി കഴിഞ്ഞാൽ പിന്നെ കുളിച്ചില്ലെങ്കിൽ എന്തോ പോലെയാണ്, ഒരു നാറ്റം ഉണ്ടാവുമല്ലോ. അന്നേരം പിന്നെ ഞാൻ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞേച്ച് വന്ന് അപ്പോഴത്തേക്ക് അക്കു മുട്ട പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് രണ്ടുപേർക്കും വേഗം ചോറൊക്കെ കൊടുത്തു. മിഷീനകത്തിട്ട് അലക്കാനുള്ള തുണികളൊക്കെ ഞാൻ അലക്കി രാവിലെ ഷെഡിൽ കൊണ്ട് വിരിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷെഡിൽ നിന്ന് ഉണങ്ങിയ തുണികളൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ മടക്കി വെക്കണം. കുറച്ച് കല്ലിൽ അലക്കാനുള്ള തുണികളുണ്ട്, ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അതിനി അലക്കിയിടണം. ഇപ്പം നല്ലപോലെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ ഒന്ന് തോർന്നിട്ട് വേണം അലക്കാൻ പോകാൻ. നല്ല തണുപ്പാട്ടോ ഇവിടെ. എനിക്കാണെങ്കിൽ ചെറിയ തണുപ്പ് പോലും സഹിക്കാൻ പറ്റത്തില്ല. അതാ ഞാൻ മീൻ വെട്ടുമ്പോൾ വരെയും സ്വെറ്ററും ഒക്കെ ഇട്ട് മീനൊക്കെ വെട്ടിയത്. പിന്നെ അതൊക്കെ കഴുകിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേറെ സ്വെറ്ററൊക്കെ എടുത്തിട്ടു. ഇപ്പോൾ അങ്ങനെ എന്നും തുടയ്ക്കുന്നൊന്നുമില്ല, ഒന്നരാടം ദിവസം കൂടുമ്പോഴാട്ടോ ഞാൻ തറ തുടയ്ക്കുന്നത്. നല്ല മഴയൊക്കെ ആയതുകൊണ്ട് ആരും പുറത്തേക്കൊന്നും ഇറങ്ങുന്നൊന്നുമില്ലല്ലോ. എല്ലാവരും കതകൊക്കെ അടച്ച് അകത്ത് തന്നെ ഇരിക്കുന്നതുകൊണ്ട് അങ്ങനെ അഴുക്കും ചെളിയൊന്നും ആവുന്നൊന്നുമില്ല. അക്കു പാലൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചായയൊക്കെ വെച്ച് ചായ കുടിക്കും കേട്ടോ. ചേട്ടായി വന്നിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് 3 പേർക്കുള്ള ചായയാണ് എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് പാല് കൊടുക്കാൻ ഞാൻ എടുത്തത്. അന്നേരം അവൾക്ക് പാല് വേണ്ട, ചായ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവൾക്കും ചായ എടുത്തിട്ടുണ്ട്. എനിക്കും ചെറുതായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് വേഗം ചായയൊക്കെ കുടിച്ചേച്ചാണ് പിന്നെ തുണി അലക്കാൻ വേണ്ടി പോയത്. രാത്രിയിൽ ഞാൻ കുറച്ച് ഉലുവാക്കഞ്ഞി വെക്കാൻ വേണ്ടി തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഉലുവാക്കഞ്ഞി പലരും പല രീതിയിലായിരിക്കും കേട്ടോ വെക്കുന്നത്. ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ വെക്കുന്ന കാണിച്ചു തരാം. ഞാൻ ഉലുവ രാവിലെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടത് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ടു.
നന്നായിട്ട് വേവിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ടാണ് അരി ചേർത്ത് കൊടുക്കുന്നത്. ഉണക്കലരിയോ അല്ലെങ്കിൽ പച്ചരിയോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം നെയ്ച്ചോറിൻ്റെ അരി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നെയ്ച്ചോറിൻ്റെ അരി വെച്ചിട്ട് ഈ കഞ്ഞി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും മണമൊക്കെയാണ്. ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ ഇടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഉണക്കലരിയോ പച്ചരിയോ ആണെങ്കിലും മതി. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വേവിച്ചെടുത്തു. പിന്നെ തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങാപ്പാൽ ഞാൻ ചേർക്കലും കരണ്ട് പോകലും ഒന്നിച്ചായിരുന്നുകൊണ്ട് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. പിന്നെ കുറച്ച് തേങ്ങ ചിരണ്ടിയതും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കുക. എന്നിട്ട് നെയ്യ് ചേർത്തിട്ട് നമ്മൾ കഴിക്കുക കേട്ടോ ചെയ്യുന്നത്. ചെറിയുള്ളി മൂപ്പിച്ചും ഒക്കെ ചേർക്കും, പക്ഷേ ഇതിലേക്ക് അങ്ങനെ വേണ്ട കേട്ടോ, ഇങ്ങനെ മതി. ഇതിൽ തേങ്ങാപ്പാൽ വേണമെന്ന് നിർബന്ധമില്ല, തേങ്ങ ചിരണ്ടി ഇട്ടിട്ടാണേലും കഴിക്കാം. ഞാൻ കാൽ ഗ്ലാസ് ഉലുവായും അര ഗ്ലാസ് അരിയും കേട്ടോ എടുത്തേക്കുന്നത്. അങ്ങാടിക്കടയിൽ നിന്ന് മരുന്നൊക്കെ മേടിച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ അങ്ങനൊന്നും അല്ലാത്ത രീതിയിലാട്ടോ ചെയ്തേ. പിന്നെ ഞാൻ പിള്ളേർക്കൊക്കെ നമ്മൾ കുറുക്ക് കൊടുക്കുന്നൊരു പരുവത്തിലാണ് ഇതാക്കി എടുത്തേക്കുന്നത്. ഇത്തിരി കൂടെ വെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളമോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കഞ്ഞിയുടെ രൂപത്തിൽ ഇച്ചിരി വേണമെന്നുണ്ടെങ്കിൽ. കുഞ്ഞു പിള്ളേർക്ക് മരുന്ന് കഞ്ഞിയും ഉലുവാക്കഞ്ഞിയും ഒന്നും കൊടുക്കരുതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും കഴിക്കുമ്പോൾ കൊച്ചു മാത്രമായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴേ അവൾക്കൊരു വിഷമം. അതുകൊണ്ട് ഞാൻ ശകലം അവൾക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് നല്ല ഇഷ്ടം, അവൾ നല്ലപോലെ കഴിക്കുകയും ചെയ്യും.
എങ്ങനെയുണ്ട് കഞ്ഞി? കൊള്ളാം, ഇഷ്ടപ്പെട്ടോ?
ഇതുപോലെ നിർത്തമ്മ.
അത് ഉലുവ തലേന്ന് മാറ്റിക്ക്. ഉലുവായും അരിയും കൂടെ അമ്മ വേവിച്ചത്.
അപ്പൊ ഇവിടെ പാല്,
പാലമ്മ തേങ്ങാപ്പാൽ പിഴിഞ്ഞ്. കുടിച്ചു.
ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും കൂടി നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.